അല്ലാഹു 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 അല്ലാഹു.
ये कांग्रेस का मैनिफेस्टो कह रहा है कि उसकी जड़ती करेंगे, जानकारी लेंगे और
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. നമ്മുടെ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി ഇത്ര കണ്ട് കൊടും വർഗീയവാദിയും വിദ്വേഷ പ്രചാരകനുമാണ് എന്ന് അറിയുമ്പോൾ അപമാനമാണ് നമുക്കുണ്ടാകുന്നത്. എത്ര മനോഹരമായ രാജ്യമായിരുന്നു. ഈ ചായക്കച്ചവടക്കാരനും വിവരദോഷിയെന്ന് സ്വയം പരിചയപ്പെടുത്തുന്ന പ്രധാനമന്ത്രി നശിപ്പിക്കുകയാണ്, വർഗീയമായി ജനങ്ങളെ തമ്മിലടുപ്പിക്കുകയാണ്. രാജസ്ഥാനിൽ തെരഞ്ഞെടുപ്പ് റാലിക്കിടെ കഴിഞ്ഞ ദിവസം മോദി പ്രസംഗിച്ച ആ പ്രസംഗം തനി വർഗീയതയും വിദ്വേഷവും തന്നെയായിരുന്നു. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ മുസ്ലിമീങ്ങൾക്ക് ഇന്ത്യയുടെ സമ്പത്തെല്ലാം നൽകും പോലും. അതുപോലെ നിങ്ങളിട്ടിരിക്കുന്ന താലിമാലയും സ്വർണവും നിങ്ങളുടെ സമ്പത്തുകളെല്ലാം മുസ്ലിമീങ്ങൾ കൈക്കലാക്കും. ഈ കൊടും വർഗീയവാദിയാണ് അറബ് രാജ്യങ്ങളിൽ പോയി muslim ഭരണാധികാരികളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അഭിനയം നടിക്കുന്നത്. മുസ്ലിമീങ്ങളുടെ സദസ്സിലെത്തിക്കഴിഞ്ഞാൽ മുസ്ലിമീങ്ങളെ വോട്ടിനു വേണ്ടി കാപട്യത്തിൽ വഞ്ചിക്കുകയും ചെയ്യുന്നത്. ഇനിയും ഇത്തരം കൊടും വർഗീയവാദി രാജ്യം ഭരിച്ചു കഴിഞ്ഞാൽ ഇത് മുസ്ലിമീങ്ങൾക്ക് മാത്രമല്ല, ക്രിസ്ത്യാനികൾക്കും അതുപോലെ തന്നെ യഥാർത്ഥ ഹൈന്ദവ ബോധമുള്ളവർക്കും ഹിന്ദുക്കൾക്കും വലിയ അപകടങ്ങൾ സൃഷ്ടിക്കും. കാരണം ഇവർ ലക്ഷ്യമിടുന്നത് സവർണ രാജ്യമാണ്. ഇന്ത്യ ജയിക്കാൻ വേണ്ടി ഈ ഇലക്ഷൻ നമുക്ക് പ്രയോജനപ്പെടുത്താം. അതിനുവേണ്ടി ഇന്ത്യൻ മുന്നണിയെ നമുക്ക് തെരഞ്ഞെടുക്കാം. അവർക്ക് വോട്ട് നൽകി ഈ വർഗീയവാദികളെ പരാജയപ്പെടുത്താൻ വേണ്ടി നമ്മുടെ കൈകൾ കൊണ്ട് നമുക്ക് പരിശ്രമിക്കാം. ഇത് കൈകൊണ്ടുള്ള ജിഹാദാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ രാജ്യത്തെ ഈ കലാപകാരികളിൽ നിന്ന് മോചിപ്പിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
जिनके ज्यादा बच्चे हैं उनको बांटें।